നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സമരസ്മരണ: ടി.സി. ഗോപാലൻ മാസ്റ്റർക്ക് നാടിന്റെ ഓർമ്മപ്പൂക്കൾ. പുഴ കയ്യേറ്റത്തിനെതിരെ കർശന നടപടി വേണമെന്ന് കെഎസ്കെടിയു. എടച്ചേരിയിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം ഉപേക്ഷിച്ചതിൽ പ്രതിഷേധം. ദൃശ്യവിസ്മയം ഹരിതവസന്തം ചൈത്രസന്ധ്യയ്ക്ക് ഈ മാസം 8-ന് തിരിതെളിയും. വാർത്തകൾ വിശദമായി. കർഷക തൊഴിലാളി യൂണിയൻ നേതാവും സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന ടി.സി. ഗോപാലൻ മാസ്റ്ററുടെ 12-ാമത് ചരമവാർഷിക ദിനം സിപിഐഎം നേതൃത്വത്തിൽ കല്ലാച്ചിയിൽ സമുചിതമായി ആചരിച്ചു. പയന്തോങ്ങിൽ നിന്ന് പാർട്ടി നേതാക്കളും പ്രവർത്തകരും പ്രകടനമായി എത്തി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K K Dineshan, area secretary A Mohandas, local secretary K P Kumaran master എന്നിവർ പുഷ്പചക്രം സമർപ്പിച്ചു. തുടർന്ന് ചേർന്ന അനുസ്മരണ യോഗം കെഎസ്കെടിയു ജില്ലാ സെക്രട്ടറി കൂടിയായ കെ കെ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. എ മോഹൻദാസ് അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി പി ചാത്തു, കൂടത്താങ്കണ്ടി സുരേഷ്, മുതിർന്ന സിപിഐഎം നേതാവ് V P Kunhikrishnan, V Kumaran, KSKTU area secretary K K Dineshan Purameri, CPIM area committee അംഗങ്ങളായ സി എച്ച് മോഹനൻ, ശ്യാമള ടീച്ചർ, ടി അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. കെ പി കുമാരൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ടി.സി. അനുസ്മരണത്തിന്റെ ഭാഗമായി കർഷക തൊഴിലാളി സംഗമം, യുവജന വിദ്യാർത്ഥി സംഗമം, തൊഴിലുറപ്പ് തൊഴിലാളി സംഗമം തുടങ്ങിയ പരിപാടികൾ ഇതിനകം പൂർത്തിയായി. തെരുവമ്പറമ്പിലെ പുഴയും പുഴയോരവും നാദാപുരം പഞ്ചായത്തിന്റെ മൗനാനുവാദത്തോടുകൂടി സ്വകാര്യ വ്യക്തികൾ കയ്യേറുന്നത് തടയണമെന്ന് KSKTU Nadapuram area committee. RDO സ്ഥലം സന്ദർശിച്ച് കയ്യേറ്റ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരുന്നു. എങ്കിലും ഇറിഗേഷൻ, ആർഡിഒ, പോലീസ് എന്നിവർക്ക് പരാതി നൽകിയിരുന്നെങ്കിലും ഉത്തരവുകൾ കാറ്റിൽ പറത്തി സ്വകാര്യ വ്യക്തികൾ വീണ്ടും പുഴയോരം നികത്തുകയാണ്. പുഴയും പുഴയോരവും സംരക്ഷിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഏരിയ സെക്രട്ടറി കെ കെ ദിനേശൻ പുറമേരി ആവശ്യപ്പെട്ടു. സിപിഐഎം നേതാക്കളായ V P Kunhikrishnan, C H Mohanan, T Pradeep Kumar, T P Rajan, V P Kunhiraman എന്നിവർ പുഴയോരത്ത് സന്ദർശനം നടത്തി. എടച്ചേരി പഞ്ചായത്തിലെ പൊളിച്ചു മാറ്റിയ ഷോപ്പിംഗ് കോംപ്ലക്സ് സമുച്ചയം പുനർനിർമ്മിക്കുന്ന തീരുമാനം ഭരണസമിതി ഉപേക്ഷിച്ചതിൽ യുഡിഎഫ് എടച്ചേരി പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധിച്ചു. 4 വർഷങ്ങൾക്ക് മുമ്പാണ് എടച്ചേരി പുതിയങ്ങാടി ടൗണിൽ നിലവിലുണ്ടായിരുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മൂന്ന് നില കെട്ടിടം പൊളിച്ചു മാറ്റിയത്.
4 വർഷങ്ങൾക്ക് മുമ്പാണ് എടച്ചേരി പുതിയങ്ങാടി ടൗണിൽ നിലവിലുണ്ടായിരുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ 3 നില കെട്ടിടം പൊളിച്ചു മാറ്റിയത്. ഒരു വർഷം കൊണ്ട് അതേ സ്ഥലത്ത് പുതിയ കെട്ടിടം പണിയുമെന്ന് പറഞ്ഞ് കച്ചവടക്കാരെയും മറ്റ് സ്ഥാപനങ്ങൾ നടത്തുന്നവരെയും ഒഴിപ്പിക്കുകയായിരുന്നു. വർഷങ്ങൾ പിന്നിട്ടിട്ടും കോംപ്ലക്സ് കെട്ടിട നിർമ്മാണം ആരംഭിക്കാത്തതിനാൽ UDF പലതവണ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നെങ്കിലും പഞ്ചായത്ത് അധികൃതർ അവഗണിക്കുകയായിരുന്നു. അതിനിടയിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടായിരുന്ന സ്ഥലത്ത് പഞ്ചായത്തിന് ഓഫീസിന് പുതിയ കെട്ടിടം പണിയാൻ ഭരണസമിതി തീരുമാനിക്കുകയായിരുന്നു. നേരത്തെ നാട്ടുകാർക്ക് കൊടുത്ത വാക്ക് തെറ്റിച്ചുകൊണ്ട് ഷോപ്പിംഗ് കോംപ്ലക്സിന് പകരം പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പണിയാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ച് വിയോജനക്കുറിപ്പുമായി UDF അംഗങ്ങൾ ഭരണസമിതിക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. പഞ്ചായത്ത് ഓഫീസിന് പുതിയ കെട്ടിടം പണിയുന്നതിൽ UDF എതിരല്ലെന്നും നിലവിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ച സ്ഥലത്ത് അതേ സ്ഥാപനം തന്നെ പണിയണമെന്നുമാണ് UDFന്റെ ആവശ്യമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് UDF ചെയർമാനും മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റുമായ ചുണ്ടേൽ മുഹമ്മദ്, മുസ്ലിം ലീഗ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ എടച്ചേരി പങ്കെടുത്തു.
ഹരിത കുറിഞ്ഞാലിയോടിന്റെ 30-ാം വാർഷികാഘോഷവും കൊളക്കോട്ട് കൃഷ്ണന്റെ സ്മരണയ്ക്കായി ഗോകുലം ഗോപാലൻ നിർമ്മിച്ചു നൽകുന്ന കൊളക്കോട്ട് കൃഷ്ണൻ സ്മാരക കെട്ടിട ഉദ്ഘാടനവും ഫെബ്രുവരി 8-ന് വൈകുന്നേരം കുറിഞ്ഞാലിയോട് വെച്ച് നടക്കും. പ്രമുഖ വ്യവസായി ഗോകുലം ഗോപാലന് ജന്മനാടിന്റെ ആദരസൂചകമായി ക്രാഷ്മുക്കിൽ നിന്നും ആരംഭിക്കുന്ന പ്രൗഢഗംഭീരമായ സാംസ്കാരിക ഘോഷയാത്ര വൈകിട്ട് 5-ന് ആരംഭിക്കും. കുട്ടികൾ മുതൽ അമ്മമാർ വരെയും യുവതികളും യുവാക്കളും ഉൾപ്പെടെ 150-ൽ പരം നടീനടന്മാർ നൃത്ത നടനങ്ങളിലൂടെ നിറഞ്ഞാടുന്ന ദൃശ്യവിസ്മയം ഹരിതവസന്തം രാത്രി 8 മണിക്ക് അരങ്ങേറും. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.